അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇതുണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. ഇതിലോട്ട് നമുക്ക് കറി കൂടൊന്നും ആവശ്യമില്ല. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കേണ്ട. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ടെടുക്കുന്നുണ്ട്. ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളത്തിലോട്ട് തന്നെ ഉപ്പ് കൂടി ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതേ രീതിയിൽ തന്നെയാണ് ഇതും കുഴച്ചെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചു ഞാനിതൊരു വേറൊരു പാത്രത്തിലോട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു മൂന്ന് പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുള്ളതാണ്. എന്നിപ്പോൾ ഇതിലോട്ട് ഒരു മീഡിയം സൈസുള്ള സവോള ചെറുതായിട്ട് കട്ടാക്കിയത് അരിഞ്ഞത് ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡറും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്കിതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ചുകൂടി ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ഡോക്ക് നന്നായിട്ട് ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു മീഡിയം സൈസുള്ള ബോൾസുകളാക്കിയിട്ട് ഒന്നെടുക്കാം. അതാ ഈ ഒരു രീതിയിൽ ഞാനൊന്ന് ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി അതുപോലെ ഇട്ടെടുക്കുന്നുണ്ട്. അതിലോട്ട് ഇതാ ഇതുപോലെ ഒരു ഡോ നമുക്ക് കയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളത് പരത്തിയെടുക്കുക. ഇതാ ഞാൻ ഈ ഒരു തിക്നെസ്സിൽ ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ് ഇതിൻ്റെ നടുവിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് സൈഡിൽ നിന്നും ഇതുപോലെ മടക്കി കൊടുക്കാം. ഈ രീതിയിൽ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ജസ്റ്റ് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അവിടെയും ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം.
ഈ രീതിയിൽ ഒന്നിതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതായത് വളരെ കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. പാനിലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ആക്കിയിട്ട് നമുക്കിത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. സമയത്ത് നമുക്കിതിൻ്റെ മേലേക്കായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ തേച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊക്കെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് പൊങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ഇതിലോട്ട് നമുക്ക് കറിയോടൊന്നും ആവശ്യമില്ല, അതിങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും ഇൻഷാ അല്ലാ. ഓക്കെ.